രാജ്യത്തിന്റെ ഭരണഘടന തകർക്കുന്നതിന് ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഭരണഘടനാ സംരക്ഷണത്തിനായി ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ കൈമേയ് മറന്ന് ഒന്നിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം സാദിഖ് അലി പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ ഐക്യപ്പെടുന്നത് ഭൂരിപക്ഷത്തിന് എതിരെയല്ല. ഭൂരിപക്ഷത്തിലെ ചെറുവിഭാഗം മാത്രമാണ് ഭരണത്തിന്റെ മറവിൽ ഭരണഘടനാ തത്വങ്ങൾ അട്ടിമറിക്കുന്നത്. ഛത്തീസ്ഗഡിലെ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെ ജാമ്യം കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ അവസാനിക്കില്ല. ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യവും ഭരണഘടനാ അവകാശങ്ങളും കടുത്ത വെല്ലുവിളികളാണ് നേരിടുന്നത്. ന്യൂനപക്ഷ സംരക്ഷണത്തിനായുള്ള ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എടുത്തു കളയണമെന്നാണ് ആർഎസ്എസ് പറയുന്നത്. രാജ്യത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ക്രൈസ്തവ സഭകളുടെ പങ്ക് നിസ്തുലമാണ്. അവയ്ക്ക് സംരക്ഷണം നൽകുന്ന വകുപ്പുകൾക്ക് നേരെയാണ് ആർഎസ്എസ് വിരൽ ചൂണ്ടുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം നേരത്തെ തിരിച്ചറിഞ്ഞ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആങ്ങള ചത്താലും നാത്തൂന്റെ കണ്ണുനീർ കാണണമെന്ന മനോഭാവക്കാർ ഇപ്പോഴുമുണ്ട്. വിദ്വേഷ പ്രചാരണം കൊണ്ട് ക്രൈസ്തവ വിശ്വാസികളെ മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിടുകയാണ് കാസ പോലുള്ള സംഘടനകൾ ചെയ്യുന്നത്. കാസയ്ക്ക് പിന്നിലുള്ളത് ആർഎസ്എസ് ആണ്. ബാബറി മസ്ജിദിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ തീവ്രവാദം വളർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിച്ചത് ശിഹാബ് തങ്ങളാണ്. എൻഡിഎഫ് പോലുള്ള തീവ്രവാദ സംഘങ്ങളെ ഒറ്റപ്പെടുത്തിയത് ക്രൈസ്തവരോ ഹിന്ദുക്കളോ അല്ല, മുസ്ലിം സമുദായം തന്നെയാണ്. ഇതിന് നേതൃത്വം നൽകി മാതൃക കാണിച്ച മഹാനായ നേതാവാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന് സാദിഖ് അലി അനുസ്മരിച്ചു. ഈ രീതിയിൽ കാസയെ പൊതുസമൂഹത്തിൽ തള്ളിപ്പറയുന്നതിന് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ മുന്നോട്ട് വരണമെന്ന് സാദിഖ് അലി അഭ്യർത്ഥിച്ചു. ശിഹാബ് തങ്ങൾ നിർമ്മിച്ച പാലത്തിൽ ഇരുവഴികളും സമമാകുന്നതിനും കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം തകരാതിരിക്കുന്നതിനും അത് ഉപകാരപ്രദമാകുമെന്നും സാദിഖ് അലി കൂട്ടിച്ചേർത്തു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ഹാറൂൺ റഷീദ് അധ്യക്ഷത വഹിച്ചു. പി എം അബ്ദുൽ ജബ്ബാർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary Rahmatullah, treasurer V C Abdul Gafoor, V K Nasar, P H Shefeeq, K K Hamza, നേതാക്കളായ V U Muhammad Haneefa, Badruddin Cherpu, Muhsin Thalikkulam, P M Siddique, P M Saleem, K S Zubair, P M Majeed, A A Abubakar, A A Asiq, V V Razak എന്നിവർ പ്രസംഗിച്ചു.
പ്രിയമുള്ളവരെ, ഏറ്റവും വലിയൊരു മാതൃക എന്ന് പറയുന്നത് ഒരു നേതാവിന്റെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടാണ്. അദ്ദേഹത്തിന്റെ ആ തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ എല്ലാം കേരളം എന്നും കാതോർത്തിട്ടുണ്ട്. ആ നേതൃത്വത്തിന്റെ തണലിൽ അതിന്റെ സുഖം അനുഭവിച്ചവരാണ്, അതിൽ വിശ്രമിച്ചവരാണ്, അതിന്റെ മധുരം നുകർന്നവരാണ്. ആ വൻ മരത്തിൽ ഉണ്ടായ കായ്കനികൾ ഭക്ഷിച്ച് അതിൽ ആനന്ദം കൊള്ളുകയും ഉല്ലസിക്കുകയും ചെയ്തവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളുമെന്ന് നമ്മളിപ്പോൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. സാന്ദർഭികമായി പറയുകയാണെങ്കിൽ ശിഹാബ് തങ്ങൾ കാണിച്ചിട്ടുള്ള ആ മാതൃക നമ്മൾ പറഞ്ഞല്ലോ. ശിഹാബ് തങ്ങളെ മറികടക്കാൻ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല സമുദായത്തിനകത്തും ഇപ്പോഴും എന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം സമുദായത്തിന്റെ സൗഭാഗ്യം കൊണ്ട് ആ പരമ്പരയിൽ ഇന്നും നേതൃത്വം ഈ സമുദായത്തെ വളരെ ഭംഗിയായി മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിൽ തന്നെ ശിഹാബ് തങ്ങളാകാൻ ആഗ്രഹിക്കുന്ന സമുദായ നേതാക്കളുണ്ടെങ്കിൽ ആ മാതൃക ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ശിഹാബ് തങ്ങളുടെ അഭാവത്തിൽ എത്രമാത്രമാണ് ആ അഭാവം, ആ അസാന്നിധ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു തീരാവേദനയായി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന കേരളത്തിലെങ്കിലും അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രമാത്രം വിദ്വേഷം ഉണ്ടായിരുന്നില്ലല്ലോ നമുക്കന്ന്. നമ്മുടെ വാട്സപ്പുകളിൽ എത്രയെത്ര വിദ്വേഷ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. നമ്മൾ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആദ്യം തടയിടേണ്ടത് നമ്മുടെ സമുദായത്തിന്റെ അകത്തു നിന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെയാണ്. അതിന് മാതൃക കാണിച്ചിട്ടാണ് ശിഹാബ് തങ്ങൾ പോയത്. നേരത്തെ സൂചിപ്പിച്ചു, ഈ സന്ദർഭമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യം സ്വാഭാവികമായും മഹാഭൂരിപക്ഷം ജനങ്ങളും ഹൈന്ദവ ജനവിഭാഗങ്ങളാണ്. ആ രാജ്യത്തെ ഹൈന്ദവ ജനവിഭാഗങ്ങൾ RSSകാരോ സംഘപരിവാർ ആശയങ്ങളെയോ പിന്തുണക്കുന്നവരല്ല. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ചില സാങ്കേതികത്വങ്ങൾ മൂലം ചില സംസ്ഥാനങ്ങളിൽ കയറിക്കൂടി കയറിക്കൂടി താന്താങ്ങളുടെ അധികാരത്തിന് വേണ്ടിയുള്ള വഴിവിട്ട ശ്രമങ്ങൾ നടത്തി BJP പിടിച്ചെടുത്തതാണ്. ഒരു പരിവേഷത്തിൽ, ഒരു ലീഡർഷിപ്പ് പരിവേഷം കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത് ആ പരിവേഷത്തിൽ ഒരു നേതാവിനെ സൃഷ്ടിച്ചെടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഇന്നത്തെ ഒരു ഭരണമെന്ന് പറയുന്നത്. രാജ്യത്തിന്റെ ഒരു സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ, രാജ്യമെന്ന സങ്കല്പം തന്നെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് ശേഷം ഉണ്ടായ ഇന്നത്തെ ഒരു മഹത്തായ സങ്കല്പമാണ്.